കേട്ടോ. ഇത് കേൾക്കാൻ കുറേ പേര് ആഗ്രഹിച്ചു എന്ന് എനിക്കറിയാം. കുറേ കമൻസ് വരാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചുകൂടെ.
ഹായ് ഗൈസ്, യൂഷ്വലി എല്ലാ ദിവസത്തെ പോലെ ഇന്നും ഞാൻ വളരെ ലേറ്റ് ആയിട്ടൊരു ടോപ്പിക് സംസാരിക്കാൻ പോവാണ്. ലേറ്റ് ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും ഒരു വിഷയത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഞാനത് സംസാരിക്കലില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസം ആ വിഷയത്തെക്കുറിച്ചൊന്ന് കറക്റ്റ് കണ്ട് കേട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ സംസാരിക്കുക. പിന്നെ എനിക്ക് വേറെ വർക്കൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ദിവസം ഒരു വീഡിയോനുള്ള ടൈമേ ഉള്ളൂ. ഇപ്പം തന്നെ ഞാനിതാ കുളിച്ച് വന്നിരുന്ന് വീഡിയോ എടുക്കുകയാണ്. ഇനി ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് ഒരു വലിയൊരു ടൈം അവിടെ തീരും. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്താന്ന് വെച്ചാൽ Praveen Pranav അറിയാലോ, ഇവരുടെ ഒന്നോ രണ്ടോ വീഡിയോസ് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റീസെൻ്റ്ലി പ്രവീണിൻ്റെ ചാനലിൽ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. അപ്പം ആ ഇൻ്റർവ്യൂ ആയി ബന്ധപ്പെട്ടിട്ട് പ്രവീൺ ഒരു ചോദ്യത്തിനുള്ള റിപ്ലൈ കൊടുത്തു. അതിൻ്റെ താഴെ കമൻറ്റുകളുടെ പൊങ്കാലകളാണ് നടക്കുന്നത്. സോ നമുക്ക് ആ വിഷയത്തെക്കുറിച്ചൊന്ന് നമുക്ക് നോക്കാം.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏതാണ്ട് 4200 പേര് ലൈക്ക് ചെയ്തിട്ടുള്ള ചോദ്യം കേട്ടോ. അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ടോ, അവരെ വിളിക്കാറുണ്ടോ? അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. പിന്നെ എനിക്കിപ്പോൾ ആരടുത്തും ഒരു പിണക്കമില്ല കേട്ടോ. ഇപ്പം അച്ഛനോടായിക്കോട്ടെ, അമ്മയോടായിക്കോട്ടെ, അല്ലെങ്കിൽ കൊച്ചിനോടായിക്കോട്ടെ, ആരടുത്തും യാതൊരു വിധത്തിലുള്ള പിണക്കവും
ആദ്യം തന്നെ ഈ ക്വസ്റ്റ്യന് ഇത്രമാത്രം ലൈക്ക് വന്നു എന്ന് പറഞ്ഞു അല്ലേ, 4000 സംതിങ് ലൈക്ക് വന്നു എന്നുള്ളത്. അപ്പം ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയണമെന്ന് ആഗ്രഹമുള്ള ഒരു ചോദ്യം തന്നെയാണത് അല്ലേ. ഇപ്പോൾ എന്താ ഓവറോൾ ഇൻസിഡന്റ് എന്താന്ന് വെച്ചാൽ, ഇവർ Q&A ഇട്ട സമയത്ത് പ്രവീണിനോട് ചോദിച്ചു, അമ്മയും അച്ഛനും കൊച്ചുമായിട്ട് ഇപ്പോഴും കണക്ഷൻ ഉണ്ടോ, അവരെ മിസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം രണ്ട് കാറ്റഗറിയിൽ ഈ ചോദ്യത്തെ കാണാം. ഒന്ന് വളരെ പോസിറ്റീവായിട്ട്, എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താണ്, അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അവർ തെറ്റി, എന്നാലും അവരൊരുമിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. രണ്ടാമത്തത് മനഃപൂർവ്വം ഒന്നൊന്ന് ചൊറിയ, ഓൾറെഡി പ്രശ്നമാണോ പ്രശ്നമല്ലേ എന്ന് അല്ലേ ഒന്ന് ഓർമ്മിപ്പിക്കാം, അല്ലെങ്കിൽ ഒന്ന് ആക്കാം എന്ന രീതിയിലുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാർ. കാരണം പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളും തെറ്റും പിണക്കവും ഒക്കെ ഉണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നില്ല. ഇവരെന്തോ കാരണത്താൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു, നമ്മളെല്ലാവരും അറിഞ്ഞു. എന്നാലും ഒരു കുടുംബത്തിനിടയിലുള്ള പ്രശ്നങ്ങൾ സോൾവായി അവർ നല്ല രീതിയിൽ പോട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുക. പക്ഷെ അത് വിചാരിക്കാത്ത കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഇതിൻ്റെ താഴെ ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുള്ളത്. സോ ഈ ക്വസ്റ്റ്യൻ ചോദിച്ച് 4000 പേര് ലൈക്ക് അടിച്ചതിൽ എത്ര പേര് പോസിറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ട്, എത്ര പേര് നെഗറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ട്, നമ്മൾ ഫസ്റ്റ് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഓഫ് കോഴ്സ് മിസ് ചെയ്യും. അച്ഛനെയും അമ്മേനെയും ഒക്കെ ലൈഫിൽ മിസ് ചെയ്യാത്ത ആരാ ഉള്ളത്?
നമ്മളിനിയിപ്പോൾ എത്ര പ്രായമായാലും നമുക്കിനി രണ്ട് കുട്ടികളുണ്ടായാലും നമ്മുടെ അച്ഛൻ്റെയും അമ്മേൻ്റെ അടുത്ത് പോകുമ്പോൾ കിട്ടുന്ന കംഫർട്ടബിലിറ്റി ഒന്നും ഈ ലോകത്ത് വേറൊരാളുടെ അടുത്തും കിട്ടില്ല. പിന്നെ ഇവരുടെ ഇടയിൽ വലിയ പ്രശ്നം എന്ന് വെച്ചാൽ പരസ്പരം എന്തൊക്കെയോ ഉണ്ടെങ്കിലും വലിയൊരു പ്രശ്നങ്ങളില്ല എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം. ഈവൻ കുട്ടിയുടെ പരിപാടിക്ക് അവർ ഫാമിലി വന്നിട്ടുണ്ട്, മൃദുലേൻ്റെ ഫാദർ മരിച്ച സമയത്ത് ഫാമിലി വന്നിട്ടുണ്ട്, ആ ദുഃഖത്തിൽ അവർ പങ്കു ചേർന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. പിന്നെ as a part of curiosity നമുക്ക് ബാക്കി നോക്കാം.
ഓർമ്മ ദിവസം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ അങ്ങ് മറന്നു കളയാനാണ് എനിക്ക് ആഗ്രഹം. ഇനി തെറ്റും ശരിയും രണ്ട് ത്രാസ് എടുത്ത് ചളക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ ഇല്ല guys. കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ എന്തോ ഇപ്പം ഇത്രയൊക്കെയുള്ളൂ മനുഷ്യന്റെ കാര്യം, നമ്മളിപ്പം കണ്ടതല്ലേ. അപ്പം പിന്നെ നമുക്കതൊക്കെ ചിലതൊക്കെ നമുക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും നാളെ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇപ്പോഴത്തുള്ള വാശിയും ഈഗോയും ഇതൊക്കെ നമ്മളെന്നും ലൈഫിൽ ഇങ്ങനെ കൊണ്ടുപോയി മരണം വരെയും നമ്മളിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു അർത്ഥമില്ലാതായി പോകും.
പിന്നെ പ്രവീൺ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ രണ്ട് സൈഡിലും ഉണ്ടായിട്ടുണ്ട്, ഞാനതൊക്കെ വിട്ടു, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, കാരണം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ റിഗ്രറ്റ് അടിച്ചിട്ട് കാര്യമില്ല, ഇപ്പം ഞങ്ങൾ നല്ല സ്മൂത്ത് റിലേഷൻഷിപ്പിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലുണ്ട്, എല്ലാവരും വിളിക്കലുണ്ട്, അങ്ങനെയൊക്കെയാണ് പ്രവീൺ പറഞ്ഞത്. പ്രവീൺ പറഞ്ഞ ആ കാര്യം വളരെയധികം ഫാക്ച്വൽ ആയിട്ടുള്ളൊരു സാധനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ലൈഫിൽ നമ്മൾ പലരോടും തെറ്റും അല്ലെ പിണങ്ങും, അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്തുനിന്ന് ഗ്യാപ്പ് വെക്കും, ഡിസ്റ്റൻസ് വെക്കും, അല്ലെ പല പ്രശ്നങ്ങളുണ്ടാവും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും, പലതും ചെയ്തു. പക്ഷേ അവർ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിയുന്ന സമയത്താണ് നമുക്കതിൻ്റെ വില മനസ്സിലാക്കുക. ഇപ്പോൾ പ്രവീണിനെ സംബന്ധിച്ച് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇൻസിഡൻ്റ് ആണ് റീസെൻ്റ്ലി നടന്നത്. എന്ന് വെച്ചാൽ മൃദുലേൻ്റെ ഫാദർ മരിച്ചത്. അപ്പം അതിൽ കൂടിയൊക്കെ അവർ ലൈഫിനെ കുറച്ചും കൂടെ മെച്യൂരിറ്റിയിൽ കാണാൻ തുടങ്ങി. കാരണം ജീവിതത്തെ, കാരണം നമ്മൾ പറയില്ലേ experience is the best teacher. ലൈഫിൽ അന്ന് ഈ വീഡിയോ ഇട്ട സമയത്തും പലരും പറഞ്ഞതാണ് കുടുംബമാണ്, കുടുംബത്തിനിടയിലുള്ള പ്രശ്നങ്ങളാണ്, അത് ഇന്നലെ നാളെ മാറും, അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട, ഡിസ്കസ് ചെയ്യണ്ട എന്നൊക്കെ രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും അതിൽ നിന്നൊക്കെ എത്രയോ മാറി ഭയങ്കര മെച്യൂരിറ്റിയിൽ തിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ലതാണ്, it's A good sign. ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് അത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനും കുറെ ലൈക്കുള്ള ക്വസ്റ്റിനെ കൊച്ചുചേട്ടന്റെ വെഡിങ്ങിന് വിളിച്ചാ പോവുമെന്ന്. കൊച്ചുചേട്ടന്റെ വെഡിങ്ങിന് എന്നെ വിളിക്കണമെന്നില്ല, ഞാനായിരിക്കും അവിടെ പോയി ഇന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. സീരിയസ്ലി അതൊക്കെ വേറെ. നമുക്ക് എന്തൊരു ഇപ്പൊ എനിക്കൊരു ആപത്തെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങോട്ടൊരു ആപത്തെന്ന് പറഞ്ഞാലും നമ്മളെ അവിടെ പറന്നെത്തും, അത് വേറെ. ഓക്കെ, അപ്പം
കൊച്ചുചേട്ടൻ്റെ വെഡിങ്ങിന് വിളിച്ചാൽ പോവോന്ന് അപ്പോൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ അനിയൻ്റെ കല്യാണത്തിന് ആങ്ങളെ പോവാണ്ട് നിൽക്കുമോ? ഒക്കെ ആ സമയമൊക്കെ ആകുമ്പോഴേക്ക് ഇവരുടെ ഇടയിലെ പ്രശ്നങ്ങളൊക്കെ തീരും. ഈ പ്രശ്നം തീർന്നില്ല എന്നൊരു കൺഫ്യൂഷൻ വരാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവർ വീഡിയോ ഇടാത്തതാണ്. ഫസ്റ്റ് തിങ് മനസ്സിലാക്കേണ്ടത് രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് സ്റ്റേ ചെയ്യുന്നത്.
പ്രവീൺ ഫാമിലിയായിട്ട്, പ്രണവ് ഫാമിലിയായിട്ട്, രണ്ടുപേർക്കും രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ കോമൺ ആയിട്ട് ഒരു പ്രോഗ്രാമിന് പോവുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇവർ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്. പിന്നെ വേറെ എന്തെങ്കിലും റീസൺസ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഒരാളുടെ ഈ സൈഡിലോട്ട് ഇങ്ങനെ ചൂഴ്ന്ന് ചൂഴ്ന്ന് പോകേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ തീർന്നു എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾ സന്തോഷിക്കുക. ഭാവിയിൽ ഇനിയും അങ്ങനത്തെ വീഡിയോസ് വരട്ടെ, കാണാൻ പറ്റട്ടെ, അവരുടെ ഡാൻസ് കാണാൻ പറ്റട്ടെ, മൂന്നാളുടെ ഡാൻസ്, ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ കാണാൻ പറ്റട്ടെ, ആ രീതിയിൽ പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കുക. I was very happy with the response of Praveen because ഭയങ്കര മെച്യൂർ ആയ രീതിയിലാണ് പ്രവീൺ ഈ ഒരു ചോദ്യത്തിന് ആൻസർ കൊടുത്തിട്ടുള്ളത്, റെസ്പെക്റ്റിംഗ് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ വ്യൂ. പക്ഷേ വീഡിയോന്റെ താഴെയാണ് നെഗറ്റീവ് കമന്റിന്റെ ചാകര, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ചാകര. കുറച്ച് കമന്റ്സുകൾ ഞാൻ അധികമൊന്നും വായിക്കുന്നില്ല, കാരണം ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. പക്ഷെ ഒരു രണ്ട് മൂന്നെണ്ണം നമുക്കൊന്ന് വായിച്ചു നോക്കാം, രസല്ലേ? എനിക്കൊക്കെ വീഡിയോസ് ഏതെങ്കിലും കാണുന്ന സമയത്ത് ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ I used to read the comment. ചില കമന്റ്സ് ഒക്കെ കാണുന്ന സമയത്ത് ചിരി വരും, ആൾക്കാരുടെയൊക്കെ ഒരു പെർസ്പെക്റ്റീവിൽ വരുന്ന ഒരു മാറ്റം. അപ്പൊ നമുക്ക് നോക്കാം. എന്തോട്ട് റീയൂണിയൻ? നീയെ നിറവയറായി ഇരിക്കുന്ന ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട് അവരുടെ ക്രൂരത അത്ര പെട്ടെന്ന് മറക്കുന്നത് എങ്ങനെ? ഫാമിലി, ഒരു രക്തം, ഒരു പ്രശ്നം വന്ന സമയത്ത് ഈ വീട്ടുകാരൊക്കെ കൂടി ഉണ്ടായിരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ ചേട്ടാ. രണ്ടാമത്തത്, എന്തിനാണ് ഒരു വിലയും തരാത്ത സ്ഥലത്ത് നിങ്ങൾ പോകുന്നത്? പെട്ടെന്നുണ്ടായ പ്രശ്നമല്ലല്ലോ, ജനിച്ചു മുതലേ നിങ്ങൾ അനുഭവിക്കുന്നതല്ലേ? ഈ കമന്റിന് നമുക്ക് എന്താ സബ്സ്ക്രൈബേഴ്സിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ പ്രവീണിന്റെ വീഡിയോയിൽ വന്ന് ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അവരിപ്പോ കുത്തി പറയുന്നത്. പക്ഷെ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ തീർന്ന് അവരൊരു നല്ല ജീവിതത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ അതിൽ സന്തോഷിക്കുകയല്ലേ ചെയ്യണ്ടേ? അപ്പോഴല്ലേ നമ്മൾ റിയൽ സബ്സ്ക്രൈബേഴ്സ് ആവുന്നത്. മോളെ, നീ അനുഭവിച്ചതും നിന്നെ അവർ പറഞ്ഞ തെറിയും ഞങ്ങൾ ഓർക്കും. എന്തൊക്കെ അനാവശ്യങ്ങളാണ് അവർ വിളിച്ചു പറഞ്ഞത്. നിറവയറിലാണ് ആ അനുഭവം. ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. പ്രവീൺ എല്ലാം മറക്കും, കാരണം അവന്റെ രക്തം അവന് മറക്കാൻ പറ്റില്ല. പക്ഷെ മൃദുല മോള് അനുഭവിച്ചതിന് ഒരിക്കലും ഒരിക്കലും മെക്കരുത്, ഒരിക്കലും മറക്കരുത് എന്നാണ് തോന്നുന്നത്, മെക്കരുത് എന്നാണ് വന്നിരിക്കുന്നത്. ഫൈൻ, I can മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ തീർന്ന് പോസിറ്റീവായിട്ട് അവർ പോകുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ? ഇപ്പൊ മൃദുലയ്ക്ക് ഇപ്പൊ മൃദുലേന്റെ എന്ന് പറയാൻ മൃദുലേന്റെ അമ്മയും പെങ്ങളും അവരെ ഹസ്ബൻഡും കുട്ടിയുള്ളൂ. അപ്പുറത്തെ സൈഡിലും ഒരു അച്ഛന്റെയോ അല്ല ഒരു അമ്മയുടെയോ ഒക്കെ ഒരു സപ്പോർട്ട് വേണ്ടേ? Every story has two side. So why എന്തിനാ നമ്മളിങ്ങനെ അതിനൊരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോട് കൂടി കാണാവുന്നതല്ലേ ഉള്ളൂ.
You can forget everything, Praveen, but how can she, 9-month pregnant lady, and the word that hurt no woman deserves. നമ്മൾ ഇതിന് ഞാൻ ഈ നെഗറ്റീവ് കമൻസിനോടുള്ള റിയാക്ഷൻ പോലെയൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞ. I can understand, കാരണം അവരങ്ങനെ പറഞ്ഞ് വീഡിയോ ഇട്ടു. ഇതാണ് ഈ സോഷ്യൽ മീഡിയേൻ്റെ പ്രശ്നം. നമ്മൾ മറന്നാലുമേ മറക്കില്ല. നമ്മൾ ഒരു മൊമെന്റിൽ തോന്നുന്ന ഒരു റിയാക്ഷൻ്റെ പുറത്ത് എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിലും അത് ജീവിതകാലം മുഴുവൻ എന്ത് ചെയ്യും, ഓർത്തു വെക്കും. ഇപ്പം ആ വിഷയം നടന്നിട്ട് കുറേയായി, കുട്ടിയായി, എന്തൊക്കെ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു, രണ്ടുപേരുടെ ലൈഫും അടിപൊളിയായി പോകുന്നു, രണ്ടുപേരും നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നു. പക്ഷേ still everything remembers. So to all the social media people, ഒന്ന് ശ്രദ്ധിച്ചേക്കും, എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുമ്പ് നോക്കിയും കണ്ട് സംസാരിക്കാൻ ശ്രമിക്കുക. And I am so happy for Praveen and Pranav's family. രണ്ടുപേരും ഒരുമിച്ചിട്ടുള്ള ഡാൻസും വീഡിയോസൊക്കെ വരാൻ വേണ്ടി I am waiting ആണ്. ഹോപ്പ്ഫുള്ളി പെട്ടെന്ന് വന്നില്ലെങ്കിലും സൂൺ കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. So guys, stay tuned for the next video. Bye.